നമ്മളെല്ലാവരും വാട്സാപ്പ് ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ ഫേസ്ബുക്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ നമുക്ക് സുഹൃത്തിന് വാട്സാപ്പ് വഴി സെൻഡ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൻ്റെ തന്നെ ഒരു ലിങ്കാണ് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ യൂട്യൂബിലുള്ള ഒരു വീഡിയോ നമുക്കാരെങ്കിലും സെൻഡ് ചെയ്യുന്നതും ഇതുപോലെ തന്നെയാണ്. അവർ അതിൻ്റെ ലിങ്കാണ് നമുക്ക് ഷെയർ ചെയ്യുക. എന്നാൽ ആ ലിങ്ക് വഴി നമുക്ക് വീഡിയോസ് കാണാൻ സാധിക്കുമെങ്കിലും വേറെ ഏതെങ്കിലും ലിങ്ക് നമുക്കിപ്പോൾ വെബ്സൈറ്റിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈറ്റ്, ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മളത് ക്ലിക്ക് ചെയ്തിട്ട് വാട്സപ്പിലൂടെ തന്നെ ആ ഒരു സൈറ്റിലേക്ക് എത്തിച്ചേരും. എന്നാൽ ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന ലിങ്കിലൂടെ ഏതെങ്കിലും ഒരു ഫേക്ക് സൈറ്റിൽ എത്തിച്ചേരാതിരിക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അപകടകരമായ സാഹചര്യത്തിലേക്ക് എത്തിച്ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് വാട്സപ്പിൽ തന്നെ പ്രത്യേകമായിട്ടുള്ള ഒരു സെറ്റിങ്സ് നൽകിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തതാണ്. എന്നാലും പലർക്കും ഈ ഒരു സെറ്റിങ്സ് എന്താണെന്നും ഇതിൻ്റെ ഉപയോഗം എന്താണെന്നും അറിയില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാനിത് പരിചയപ്പെടുത്തുകയാണ്. അതിന് പുറമെ നമുക്കിപ്പോൾ എല്ലാ മെസ്സേജുകളും വാട്സപ്പിലൂടെ അല്ലല്ലോ വരുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു വെരിഫിക്കേഷൻ കോഡ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒ ടി പി അല്ലെങ്കിൽ ബാങ്കിലുള്ള എന്തെങ്കിലും ഒരു ഡീറ്റെയിൽസ്, ബാങ്കിൻ്റെ ബാലൻസ്, അതൊക്കെ നമുക്ക് മെസ്സേജിങ് ആപ്ലിക്കേഷനിലാണ് വരുന്നത്. അതിലൂടെയും നമുക്ക് ഒരുപാട് ലിങ്കുകളും അയച്ചു തരാറും ഉണ്ട്. അതിലൂടെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ഇതുപോലുള്ള ഏതെങ്കിലും ഒരു ഫേക്ക് സൈറ്റിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും അപകടകരമായിട്ടുള്ള ഒരു സൈറ്റിലേക്കോ എത്തിച്ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് മെസ്സേജിങ് ആപ്പിലും ഇതുപോലുള്ള പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സെറ്റിങ്സും നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായിരിക്കും. നമുക്ക് ഈ രണ്ട് സെറ്റിങ്സും കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഈ ഒരു ചാനൽ കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ മൊബൈലിലുള്ള ഈ ഒരു മെസ്സേജിങ് ആപ്ലിക്കേഷനാണ് ആദ്യം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നത്. ഇത് ഗൂഗിളിൻ്റെ തന്നെ ആപ്ലിക്കേഷനാണ് കേട്ടോ. ഇപ്പം പുതിയ മൊബൈലിലൊക്കെ ഈ ഒരു മെസ്സേജിങ് ആപ്ലിക്കേഷനാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ അല്ല, സാധാരണ പഴയ മൊബൈലിലാണെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഉണ്ടാകില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഗൂഗിളിൻ്റെ തന്നെ ഇപ്പോൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ മെസ്സേജിങ് ആപ്സ് എന്ന് ടൈപ്പ് ചെയ്ത് ഇതുപോലെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്കിവിടെ ആ ഒരു ഗൂഗിളിൻ്റെ മെസ്സേജിങ് ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഓക്കെ, എന്നിട്ട് ഡിഫോൾട്ടായിട്ട് നിങ്ങൾ അത് സെലക്ട് ചെയ്താൽ മതി. അങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങൾ ഇത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വലതുവശത്ത് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മെസ്സേജസ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ ഇവിടെ ജനറൽ എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴേക്ക് വരിക. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, സ്പാം പ്രൊട്ടക്ഷൻ എന്നൊരു ഓപ്ഷൻ. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ മുകളിൽ ഓണിലല്ല എങ്കിൽ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓൺ ചെയ്തിട്ടാണ് നിങ്ങൾ ഈ ഒരു മെസ്സേജിങ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരിക്കലും തന്നെ സ്പാം ആയിട്ടുള്ള അല്ലെങ്കിൽ അപകടകരമായിട്ടുള്ള മെസ്സേജുകളൊന്നും തന്നെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ലിങ്കുകളൊന്നും തന്നെ നിങ്ങൾക്ക് വരില്ല. ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാലും അത് മറ്റൊരു ഓപ്ഷനിൽ പോയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കും. ആ ഒരു ഓപ്ഷനും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് നമുക്കിതിൽ നിന്നും ബാക്ക് വരാം.
ഇപ്പം ഞാൻ ബാക്ക് വരികയാണ്. മൊത്തത്തിൽ ബാക്ക് വന്നതിന് ശേഷം വീണ്ടും ആ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ സ്പാം ആൻഡ് ബ്ലോക്ക്ഡ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ മൊബൈലിൽ അങ്ങനെ ഒരു സ്പാം ആയിട്ടുള്ള മെസ്സേജോ അല്ലെങ്കിൽ ലിങ്കുകളോ വന്നിട്ടില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് അത് വന്ന് കിടക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഭാഗത്തും ഇടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ നിങ്ങൾ ഈ ഒരു മെസ്സേജിങ് ആപ്ലിക്കേഷനിൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്തിട്ടിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരിക്കലും തന്നെ ആരിൽ നിന്നും ഒരിക്കലും തന്നെ ഒരു സ്പാമായിട്ടുള്ള ലിങ്കോ അല്ലെങ്കിൽ അപകടകരമായിട്ടുള്ള ഒരു മെസ്സേജോ നിങ്ങളുടെ മൊബൈലിൽ വന്ന് നിങ്ങളെ ശല്യം ചെയ്യില്ല. ഇനി നമുക്ക് വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് വാട്സാപ്പിലുള്ള സെറ്റിംഗ് നോക്കാം. ഞാനിപ്പോൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ പ്രൈവസി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അഡ്വാൻസ്ഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ രണ്ട് ഓപ്ഷൻസുകൾ നൽകിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വാട്സാപ്പ് കോളുകളുടെ I P address പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്തിട്ടാണ് നിങ്ങൾ കോൾ ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ കോൾ റിസീവ് ചെയ്യുന്നെങ്കിൽ ഒരിക്കലും തന്നെ നിങ്ങളുടെ ആ കോൾ സംബന്ധമായിട്ടുള്ള I P address മറ്റൊരാൾക്ക് ഇത് കോപ്പി ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് വെക്കണം. പിന്നെ രണ്ടാമതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സെറ്റിങ്സ്. ഇവിടെ നിങ്ങൾ ഓൺ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വരുന്ന ലിങ്കുകൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നെങ്കിൽ ഒരിക്കലും തന്നെ ഒരു അപകടകരമായിട്ടുള്ള ആ സൈറ്റിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഓപ്ഷനിലേക്കോ നിങ്ങൾ ഒരിക്കലും പോകില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് വാട്സപ്പ് തന്നെ ഡിറ്റക്റ്റ് ചെയ്യും. അങ്ങനെ നിങ്ങൾ ഇത് ഓൺ ചെയ്തിട്ട് നിങ്ങളൊരു ലിങ്ക് ഷെയർ ചെയ്യുമ്പോൾ അതെന്താണ് കാണിക്കുന്നതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനതിനായിട്ട് വാട്സാപ്പ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഞാനൊരു സുഹൃത്തിനെ തിരഞ്ഞെടുത്തു. ആ സുഹൃത്തിന് ഞാനിപ്പോൾ യൂട്യൂബിലെ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ കോപ്പി ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ലോങ് പ്രസ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്യാണ്. പേസ്റ്റ് ചെയ്തു. ഇവിടെ ആ ലിങ്ക് വന്നിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ തമ്പിനയിലൊന്നും കാണുന്നില്ല. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. എത്ര നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇങ്ങനെ തന്നെയാണ് കാണിക്കുക. ജസ്റ്റ് ഞാനൊന്ന് സെൻഡ് ചെയ്യാണ്. ഇതിപ്പോൾ റിസീവ് ചെയ്യുന്ന ആൾക്ക് എന്താണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. ഞാനിപ്പോൾ ആ ഒരു വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ലിങ്ക് മാത്രമേ വന്നിട്ടുള്ളൂ. ആ ഒരു തമ്പിനയിലോട് കൂടിയിട്ടുള്ള ആ ഒരു വീഡിയോ പോലുള്ള ആ ഒരു ലിങ്ക് നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. അത് നേരത്തെ നമ്മൾ ആ ഒരു അഡ്വാൻസ്ഡ് ഓപ്ഷൻസിൽ നമ്മളത് ഓൺ ചെയ്തുകൊണ്ടാണ്. ഇനി അത് നമുക്കൊന്ന് ക്ലോസ് ചെയ്തിട്ട് അതേ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ആ വാട്സാപ്പ് ഇവിടെ ഓപ്പൺ ചെയ്യാണ്. ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തു, സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു, അതിനുശേഷം പ്രൈവസി ഓപ്പൺ ചെയ്തു. ഇവിടെ ഏറ്റവും താഴേക്ക് വന്നിട്ട് അഡ്വാൻസ്ഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തു. ഇവിടെ ഡിസബിൾ ലിങ്ക് പ്രിവ്യൂസ് എന്ന ഭാഗത്ത് ഞാൻ ക്ലോസ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് അതേ ലിങ്ക് ഒന്ന് അതേ വ്യക്തിക്ക് ഒന്ന് അയച്ചു കൊടുക്കാം. അതേ വ്യക്തിയെ ഞാൻ തിരഞ്ഞെടുത്തു. ഇവിടെ ലോങ് പ്രസ് ചെയ്തു, പേസ്റ്റ് കൊടുത്തു. ഇപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പം തന്നെ അവിടെ ആ ഒരു തമ്പിനയിലോട് കൂടിയിട്ടുള്ള ആ ഒരു വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ലിങ്ക് കിട്ടുന്നവർക്ക് തമ്പിനയിലോട് കൂടി തന്നെയാണ് കിട്ടുക. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നേരത്തെ നമ്മൾ അയച്ചത് ലിങ്ക് മാത്രമേ കാണുന്നുള്ളൂ. ഇപ്പോൾ അയച്ചത് അതേ ലിങ്ക് തന്നെയാണ്, പക്ഷേ തമ്പിനയിലോട് കൂടിയിട്ടുള്ള ലിങ്കാണ്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ ഓൺ ചെയ്താലും ഓഫ് ചെയ്താലും എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തന്നേ ഉള്ളൂ. പക്ഷേ അത് ഓൺ ചെയ്തിടുന്നത് നിങ്ങളുടെ ഫോണിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ പ്രൈവസിക്ക് നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു സെറ്റിങ്സാണ് വാട്സപ്പ് കൊണ്ടുവന്നത്. അപ്പോൾ അതും കൂടി ഓൺ ചെയ്തിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. ഇനി അത്യാവശ്യം നിങ്ങൾക്ക് ഇങ്ങനെ ലിങ്ക് കൈമാറണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഓഫ് ചെയ്തിട്ട് ലിങ്ക് കൈമാറിയ ശേഷം വീണ്ടും ഒന്ന് ഓൺ ചെയ്തിട്ടാൽ മതി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.